കഴിഞ്ഞ അധ്യായത്തിൽ താങ്കൾ പറഞ്ഞത് എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു സംവിധാനമാണ് ആർ എസ് എസിനുള്ളത് എന്നുള്ളതാണ്. അവരുടെ ഒരു രീതി അങ്ങനെയായിട്ടാണ് പറയുന്നത്. പക്ഷേ പൊതുവെ ആർ എസ് എസിനെ കുറിച്ച് എസ്പെഷ്യലി കേരള സമൂഹത്തിൽ കേൾക്കുന്നത് ഇതൊരു ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം, അല്ലെങ്കിൽ മുന്നോട്ട് നിൽക്കുന്ന വിഭാഗത്തെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നൊരു സംവിധാനമായിട്ടാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇതിൽ എത്രത്തോളം ശരിയുണ്ട് താങ്കളുടെ പക്ഷം?
തികച്ചും തെറ്റാണ്. എല്ലാ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രത്യേകം ഞാൻ ആദ്യത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ തന്നെ സാധാരണക്കാരുടെ ഇടയിൽ സംഘത്തിൻ്റെ പ്രവർത്തനം വ്യാപിച്ചു. നാൽപ്പത്തിരണ്ടിന് ശാഖ തുടങ്ങിയിട്ട് ആ കോഴിക്കോട് ഭാഗത്ത് ആദ്യം തന്നെ ആ പ്രവർത്തനം കടലോര പ്രദേശങ്ങളിലാണ് വ്യാപിച്ചത്. അത് സാധാരണ ആൾക്കാരുടെ ഇടയല്ലേ. ഉയർന്നു വന്ന പ്രവർത്തകന്മാരിൽ നല്ലൊരു ഭാഗം ഇത്തരം ആൾക്കാരാണ് സംഘ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നത്. അവർ പറയുന്ന ഈ ബുദ്ധിജീവികൾ എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ഇ എം എസിൻ്റെ ഭാഷയിൽ ബ്രാഹ്മണന്മാരല്ല സംഘപ്രവർത്തനം നിയന്ത്രി നയിച്ചതും നിയന്ത്രിച്ചതും കേരളത്തിൽ. അതേ സമയത്ത് തന്നെ ഏറ്റവും താഴെ കിടക്കുന്ന ആൾക്കാരാണ് അവരെ ചെറ്റക്കുടിലേക്ക് കടന്നു ചെന്നു. അവരെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. വനവാസികളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്നു. അവർക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസം മാത്രമല്ല, അവർക്ക് വേണ്ടിയുള്ള വിവേകാനന്ദ മെഡിക്കൽ മിഷൻ പോലുള്ള ഹോസ്പിറ്റൽ പോലും സ്ഥാപിച്ചു അവരുടെ ഇടയിൽ. അവിടെ നിന്ന് ആൾക്കാർ വളർത്താൻ തുടങ്ങി. അവർക്കൊരു ബോധം വന്നു, ഞങ്ങൾ അടിമകളായി ജീവിക്കേണ്ടതല്ല. കാരണം ആദ്യം അവർ വേറെ ചില ആൾക്കാരുടെ അടിമകളാണെങ്കിൽ പിന്നീട് രാഷ്ട്രീയ അടിമകളായി, രാജനൈതിക രംഗത്തെ അടിമകളായി തീർന്നു. ആ അടിമത്തമല്ല, അടിമത്തം ഞങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അങ്ങനത്തെ ഒരു അല്ലാത്തൊരു പദ്ധതി രാഷ്ട്രീയത്തിലുണ്ട് അല്ലാത്തതുണ്ടെന്ന് അവർ മനസ്സിലാക്കി. അപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും സംഘപ്രസ്ഥാനങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങി. അപ്പം ചിന്ത മാറ്റി, ചിന്ത മാറി, മാറ്റിയെടുക്കല്ല, സ്വാഭാവികമായിട്ടുള്ള മാറ്റാണ് ഉണ്ടായത്. ആ നിലയ്ക്ക് അവർ വളർന്നു, കർഷകർ വളർന്നു. അവരുടെ ഇടയിൽ സംഘത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ച സമയത്ത് പിന്നെ അവർക്ക് തോന്നി ഞങ്ങൾക്ക് ഒന്നിച്ചു നിൽക്കാൻ വേണ്ടി ഒരു യൂണിയൻ തന്നെ വേണം. അതുകൊണ്ടാണ് ഭാരതീയ ജനസംഘത്തിൻ്റെ മുമ്പോട്ട് വെച്ചുള്ള മുദ്രാവാക്യം തന്നെ ആരാധനയാണ് തൊഴിൽ, വർക്ക് is worship എന്നുള്ളതാണ് അവർ മുദ്രാവാക്യം വെച്ചത്. നോക്കുകൂലിയല്ല, അവിടെ ആരാധനാ മനോഭാവത്തോടുകൂടി കാണേണ്ടതാണ് ഞങ്ങളുടെ തൊഴിൽ. അതുകൊണ്ട് ആ ആൾക്കാരുടെ ഇടയിൽ അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് വെച്ചത് വിശ്വകർമ്മ ജയന്തി സ്ഥാപക ദിനമായിട്ട് അവർ മുമ്പോട്ട് വെച്ചു. അതാണ് അവർ പ്രധാനപ്പെട്ട ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. ഇങ്ങനെ എല്ലാ ആൾക്കാരുടെയും മനസ്സിൽ ഒരു ദേശീയ കാഴ്ചപ്പാട്, ദേശീയ ബോധം അതുണ്ടാക്കാനുള്ള ശ്രമം ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കേരളക്കാരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. ഇപ്പോൾ പഴയ പഴശ്ശിരാജ, വേലുത്തമ്പി ദളവ, ഇതേപോലത്തെ ആൾക്കാരെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ ചരിത്രത്തെ ഉയർത്തിക്കൊണ്ടുവരാനും ആ ബോധത്തോടു കൂടി ജനങ്ങളെ ഉണർത്തിക്കൊണ്ടുവരാനുള്ളൊരു ശ്രമം ഈ ഭാഗത്തുണ്ടായി.
ശ്രമമുണ്ട്.
അത് ആ ആൾക്കാർ മാത്രമല്ല, പഴശ്ശിരാജ വേലുത്തമ്പി മാത്രമല്ല, കുങ്കൻ വയനാട്ടിലെ ആദിവാസികൾക്ക് വേണ്ടി ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആദിവാസികളിൽ നിന്നുണ്ടായ ആ ആൾക്കാർക്ക് വേണ്ടിയുള്ള പ്രവർത്തനം അവിടെ ഉണ്ടായി. അവരുടെ സ്മാരകങ്ങൾ പണിയാൻ തുടങ്ങി. ഇതേപോലുള്ള പല കാര്യങ്ങളും സംഘത്തിന് സംഘത്തിന് നേരെ സംഘത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തകന്മാരുടെ ഇടയിൽ നിന്ന് സംഘം ഡയറക്റ്റ് ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ആളെ ആദ്യം സൂചിപ്പിച്ചു.
ഇത് സംഘത്തിന് സംഘത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു.
സംഘ പ്രവർത്തനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തകർ, അവർക്ക് സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ചിന്തയുണ്ടാകും. അപ്പോൾ അവർ ചെയ്യുന്ന സമയത്ത് സംഘം അതിന് പിന്തുണ കൊടുക്കും. അത്തരം പ്രവർത്തനങ്ങൾ വളർന്നു വരുന്ന സമയത്ത് സംഘത്തിൻ്റെ ഓരോ പ്രസ്ഥാന സംഘത്തിൻ്റെ തന്നെ കീഴിലുള്ള പ്രസ്ഥാനങ്ങളായിട്ട് മാറുക അവർ. അത് സംഘത്തിൻ്റെ പ്രവർത്തന ശൈലി അത് തന്നെയാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള ആൾക്കാരുടെ പ്രവർത്തനം അതിൽ നിന്നുണ്ടായി. സാമൂഹ്യ പരിവർത്തന രംഗത്ത് നേരത്തെ പറഞ്ഞതൊരു സംഘത്തിൽ നിന്ന് പ്രവർത്തനം തുടങ്ങിയതിന് ശേഷമുള്ള പരിവർത്തനമാണ്. അതോടൊപ്പം തന്നെ മന്നത്ത് പത്മനാഭൻ, ശ്രീനാരായണ ഗുരുദേവൻ, അയ്യങ്കാളി, അതേപോലെ സമുദായത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന സമുദായ സംഘടനകളെ നേതാക്കന്മാരവരെ ഉയർത്തിക്കൊണ്ടുവന്ന, അവരെ വളർത്തിക്കൊണ്ട് തന്ന പണ്ഡിറ്റ് കറുപ്പനെ പോലുള്ള ആൾക്കാർ, ഇവരുടെ മുഴുവൻ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനവുമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തന സംഘം മുന്നോട്ട് കാഴ്ച കൊണ്ടു വെച്ചു.
താങ്കൾ പറയുന്ന ഈ വാദങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളൊരു നെറേറ്റീവാണ് പൊതുസമൂഹത്തിൽ പൊതുവെ കണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ ഇടത് ചിന്താധാര അല്ലെങ്കിൽ ആ ഇടത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ബോധപൂർവ്വം ഉണ്ടാക്കിയെടുത്തത് എന്നാണ് താങ്കൾ പറയുന്നത്?
അതെ, ബോധപൂർവ്വം ഉണ്ടാക്കിയെടുത്തതാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് മണ്ണൊഴുകിപ്പോണത് അവരുടെ കാലടിയിൽ നിന്നാണ്. അവരടിമകൾ, ഞാൻ അതേ പദം തന്നെ ഉപയോഗിച്ചു, അടിമകളാക്കി വെച്ചിരുന്നവരാണ് ഇവിടുത്തെ കീഴ്ജാതിക്കാരെന്ന് അവർ തന്നെ വ്യാഖ്യാനിക്കപ്പെട്ട ആൾക്കാർ. ദളിതർ എന്ന് പറിച്ചു മാറ്റപ്പെട്ടവരായി. കാരണം നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ല, നിങ്ങൾ സെപ്പറേറ്റായിട്ട് ജീവിക്കേണ്ടവരാണെന്ന് അവരെ പഠിപ്പിച്ചു. അതിൽ കുറേ കോൺഗ്രസിനും പങ്കുണ്ട്, അവർക്ക് മാത്രമല്ല. അപ്പോൾ ആ നിലയ്ക്ക് പഠിപ്പിച്ചവർ ഞങ്ങൾ അങ്ങനെ അല്ല, ഞങ്ങൾ ഈ ധാരയിൽ ഇഴുകിച്ചേരേണ്ടതാണ്, ഇതിൻ്റെ ഭാഗമാണ് ഞങ്ങൾ എന്നുള്ള കാഴ്ചപ്പാട് അവരിലുണ്ടായി. അതുകൊണ്ട് തന്നെ ആണ് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോയതും അവരുടെ പ്രസ്ഥാനം പിന്നോട്ട് പോയതും.
ലേശം പൊളിറ്റിക്സിലോട്ടൊന്ന് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയം നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ലല്ലോ. സാമൂഹ്യ ചിന്താഗതിയോടൊപ്പം രാഷ്ട്രീയം പരിഗണനാ വിഷയമാണ്. ഇപ്പോൾ എന്താ പറയുക, ആ സംഘത്തിൻ്റെ തന്നെ ഒരു ആദ്യം ഒരു രാഷ്ട്രീയ രൂപമായി വരുന്ന ജനസംഘമാണ്, പിന്നീട് അത് ബി ജെ പി ആയി മാറുകയും ഇന്നിപ്പോൾ രാജ്യം ഭരിക്കുകയും ചെയ്യുന്നു അവർ.
എപ്പോഴും ബി ജെ പിക്ക് എന്തുകൊണ്ട് രാജ്യവ്യാപകമായി മുന്നേറ്റം നടത്താൻ സാധിക്കുന്നു, പക്ഷെ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് പിന്നോട്ട് എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ ചിലയിടങ്ങളിലെങ്കിലും കേൾക്കുന്നൊരു കാര്യം, ശരിയാണോ എന്ന് എനിക്കറിയില്ല, കേൾക്കുന്നൊരു കാര്യം ആർ എസ് എസിൻ്റെ ബേസിക് സ്ട്രാറ്റജി എന്ന് പറയുന്നതിന് ജാതി മത സംഘടനകൾക്ക് എതിരാണ് എന്നുള്ളൊരു നറേറ്റീവുണ്ട്. അത്തരത്തിൽ ജാതി മത ചിന്തകൾക്ക് അതീതമായി ആർ എസ് എസ് നിൽക്കുന്നത് കൊണ്ട് ഇവിടുത്തെ മതസംഘടനകൾക്ക് അല്ലെങ്കിൽ വ്യവസ്ഥാപിത ജാതി സംഘടനകൾക്ക് ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് പ്രൊമോട്ട് ചെയ്യുന്ന ബി ജെ പി വളരുന്നത് ഇഷ്ടമല്ല എന്ന് പറയുന്നു. ശരിയാണോ?
തെറ്റാണ്. കാരണം ആർ എസ് അങ്ങനെ ആരെയും കാണുന്നില്ല.
അല്ല, ആർ എസ് എസ് അങ്ങനെ കാണുന്നു ഇല്ലയോ എന്നുള്ളത് വസ്തുത.
ആ
പക്ഷേ ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ട്, ആ നെറേറ്റീവ് ശരിയാണോ എന്നുള്ളതാണ്.
ആ നെറേറ്റീവ് ചിലപ്പോൾ അവർ പ്രചരിപ്പിക്കുന്നത് ശരിയായിരിക്കും, അത് ശരിയായിരിക്കാം.
പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് ശരിയായിരിക്കാം. ശരി, അതിൽ താങ്കളുടെ വിശദീകരണം എന്താണ്?
പക്ഷെ പക്ഷെ അങ്ങനെയല്ല. കാരണം ബി ജെ പിയിലേക്ക് ഞാൻ സംഘത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ, സംഘത്തിൻ്റെതാണെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ, അതേസമയത്ത് മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ ബി ജെ പിയിലേക്ക് എല്ലാ രംഗത്തുള്ള ആൾക്കാരുമുണ്ട്, എല്ലാ വിഭാഗ ആൾക്കാരുമുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന പലരും ഇന്നത്തെ പ്രസിഡന്റ് അടക്കം ഉന്നത വിഭാഗത്തിൽപ്പെട്ട ആളല്ലല്ലോ. അതൊരു വലിയ ചിന്തയല്ല കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. ധാരാളം പ്രവർത്തകർ താഴെത്തട്ടിൽ നിന്ന് വളർന്നവരാണ്. അവരുടെ ജനറൽ സെക്രട്ടറി, ഞാൻ പറയേണ്ട കാര്യമല്ല, അവർ പറയേണ്ട കാര്യം, അത് തികച്ചും എൻ്റെ അഭിപ്രായമാണ്, വ്യക്തിപരമുള്ള അഭിപ്രായം.
മനസ്സിലായി മനസ്സിലായി
അവരുടെ ജനറൽ സെക്രട്ടറിമാരിൽ പലരും ഏറ്റവും അടിത്തട്ടിലുള്ള സമുദായം കൊണ്ട് നോക്കുകയാണെങ്കിൽ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വന്നതും വളർന്നു വന്നതുമാണ്. അപ്പം പിന്നെ അതുപോലെ തന്നെ മതം, മതത്തിൻ്റെ കാര്യമൊന്നും നമ്മൾ ഒരേ ഒരു ചിന്തയുള്ളൂ, ഭാരതി എന്നുള്ള കാഴ്ചപ്പാട് മാത്രമേ സംഘത്തിനുള്ളൂ. അതേപോലെ തന്നെ ഒരേ കാഴ്ചപ്പാട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാ വിഭാഗക്കാരെയും ഉൾക്കൊള്ളും, ഉൾക്കൊള്ളുകൊണ്ടിരിക്കുന്നു, ഇന്നും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ രാഷ്ട്രീയമായതുകൊണ്ട് രാഷ്ട്രീയത്തിലുള്ള ജനാധിപത്യ രീതിയിലുള്ള പ്രവർത്തനം നടത്തുമ്പോൾ വ്യത്യാസ അഭിപ്രായ വ്യത്യാസ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. അതിന് അഭിപ്രായ വ്യത്യാസമല്ല, അഭിപ്രായ വ്യത്യാസം അത് ജനാധിപത്യ രീതിയാണല്ലോ, വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങൾ അതിനെ സംയോജിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ബി ജെ പി ചെയ്യേണ്ട പ്രവർത്തനം.
മനസ്സിലായി
അപ്പോൾ അതാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഇടയിൽ മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ആ മാറ്റങ്ങളെ പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ പരിപാടി തന്നെ പലരും വന്നിട്ട്, ഉദാഹരണം പറഞ്ഞാൽ ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ മുഹമ്മദ് ഒരു പരിപാടിയിൽ വന്ന് പ്രസംഗിച്ചു. അദ്ദേഹം മന്ത്രിയായിരുന്നു. അപ്പം എൻ്റെ പൂർവികർ ഹിന്ദുക്കളാണ്. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് എൻ്റെ ഉപ്പാപ്പ ഹിന്ദു ആയിരുന്നു, ഉപ്പാപ്പയുടെ ഉപ്പാപ്പ ഹിന്ദു ആയിരുന്നു, അതിൻ്റെ ഉപ്പാപ്പ ഹിന്ദു ആയിരുന്നു, അതുകൊണ്ട് ഞാനും ഹിന്ദു ജീവിത രീതിയിൽ വിശ്വസിക്കുന്ന ആളാണ്, അതായത് ദേശീയത ഉൾക്കൊള്ളുന്ന ആളാണ് എന്ന് അർത്ഥം വരുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഇങ്ങനത്തെ ധാരാളം ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങി, പ്രവർത്തിക്കാൻ തുടങ്ങി. ഇപ്പം തന്നെ ഇവരുടെ ഇടയിൽ വന്നിരുന്ന വലിയ ഡി ജി പിമാർ, അതുപോലെ വലിയ ജുഡീഷ്യൽ രംഗത്ത് പ്രവർത്തിച്ച ആൾക്ക്, ഇവരെല്ലാം ബി ജെ പിയിലോ അല്ലെ സംഘപ്രസ്ഥാനങ്ങളിലോ വന്ന് കാര്യങ്ങൾ പറയാൻ തുടങ്ങി, പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതൊരു വലിയ മാറ്റമല്ലേ?
മനസ്സിലായി.
അതുകൊണ്ട് അതിനി ഒന്നിച്ച് കൊണ്ടുവരേണ്ട ഉയർത്താ ബി ജെ പിയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടത് അവരുടെ ചുമതലയാണ്.
മനസ്സിലായി.